ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിന് ശേഷം ബംഗ്ലാദേശിൽ നടക്കുന്ന ആദ്യത്തെ ഒരു ജനറൽ ഇലക്ഷൻ, അവിടെ B N P B N പിക്ക് വലിയ വിജയം നേടാൻ സാധിച്ചു. ജമാഅത്തെ ഇസ്ലാമി പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പം അതൊരു ആശ്വാസകരമായിട്ടുള്ള റിസൾട്ടാണെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അതങ്ങനെ? കാരണം പ്രധാനമായിട്ടും ജമാഅത്തി തോറ്റു എന്നതുകൊണ്ട് തന്നെയല്ലേ?
മലയാളത്തില് ഒരു പഴഞ്ചൊല്ലുണ്ട്, പാമ്പും പഴയതാണ് നല്ലതെന്ന് പറയും. ഏ പിന്നെ ഇംഗ്ലീഷിൽ അതുപോലെ പറയും, the known devil is better എന്ന് പറയും. അതായത് ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ താരിഖ് റഹ്മാന്റെ വിജയം തീർച്ചയായിട്ടും അയൽരാജ്യമായ ഇന്ത്യക്ക് കുറച്ച് ആശ്വാസജനകമാണ്, സംശയമില്ല. കാരണം നമ്മൾക്ക് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് നാഷണൽ പാർട്ടി ഒരിക്കലും ഇന്ത്യയെ പൂർണ്ണമായിട്ടും പിന്തുണച്ചിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നുമല്ല. ഇന്ത്യയുടെ സൗഹാർദ്ദപരമായ സമീപനം സ്വീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനവുമല്ല. പക്ഷേ അവരെ അവരുമായിട്ട് ഡീൽ ചെയ്ത് നമുക്ക് ഒരു പരിചയമുണ്ട്. അപ്പോ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇപ്പോഴത്തെ സ്റ്റുഡന്റ് മൂവ്മെന്റും ഒക്കെ തന്നെ എന്ന് പറഞ്ഞാൽ കുറെ അലവലാതി കൂട്ടമാണ്. ഇതുങ്ങളെല്ലാം കൂടെ കിടന്ന് ബഹളം വെച്ച് മതവും പറഞ്ഞ് മറ്റേതും പറഞ്ഞ് ഇങ്ങനെ വരുന്ന ആ ഒരു കൂട്ടമല്ല ഇത്. ഇതൊരു പ്രോപ്പർ രാഷ്ട്രീയ പാർട്ടിയാണ് ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി. നമുക്ക് അവരോട് വിയോജിപ്പുണ്ട്. ഇപ്പൊ അവർക്ക് അവരുടെ പോളിസി, അവർ ചിലപ്പോൾ നമ്മുടെ എതിരാളിയായിരിക്കും. പക്ഷെ ഞാനീ പറഞ്ഞ കുറച്ച് ഈ ബാക്കി പറഞ്ഞ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളെ പോലെ ഒരു പിന്നെ ഒരു ആവേശ കമ്മിറ്റി അല്ല. അവിടെ നമുക്ക് സംസാരിക്കാം, പ്രശ്നങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പക്ഷെ അത് ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാധ്യതയാണ് നമുക്ക് ബി എൻ പി നേതാവായ താരിഖ് റഹ്മാൻ അധികാരത്തിൽ വരുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നു. അത് ബംഗ്ലാദേശിനും പോസിറ്റീവായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇപ്പോൾ താരിഖ് റഹ്മാൻ ജയിക്കുന്നതിന് മുമ്പ് തന്നെ അമേരിക്ക അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. അമേരിക്കയുടെ നിലപാട് അമേരിക്ക വ്യക്തമാക്കി. അതായത് താരിഖ് റഹ്മാൻ ഭരണത്തിലേറെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ അമേരിക്കയും പിന്തുണയ്ക്കുന്നു. അപ്പൊ തൽക്കാലം താരിഖ് റഹ്മാന് പ്രധാനമന്ത്രിയാവുന്നതിൽ ലോകത്തിൽ എതിർപ്പൊന്നുമില്ല എന്നുള്ള സൂചനയാണ് ഇവിടെ പുറത്തു വരുന്നത്. ഇനി ഞാൻ മറ്റൊരു വിഷയത്തിലേക്ക് വരികയാണ്. അതായത് പിന്നെ ഈ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ബീഗം ഖാലിദ സിയ ഉണ്ടായിരുന്ന കാലത്തെ അതേ നിലപാട് തന്നെ താരിഖ് റഹ്മാൻ ഉണ്ടാവണമെന്നില്ല. അവരുടെ മകനാണെങ്കിലും ഈ ബീഗം ഖാലിദ സിയ ഇരുന്ന കാലത്തെ ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് ബംഗ്ലാദേശിൽ വലിയ പ്രോത്സാഹനം ബീഗം ഖാലിദ സിയ കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ ചിറ്റഗോങ് കുന്നുകളിൽ നിന്ന് വലിയ ട്രക്കുകൾ നിറയെ ആയുധങ്ങളുമായിട്ട് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചവരെ ഇന്ത്യ പിടികൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇന്ത്യ വിരുദ്ധ ശക്തികളെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരു പാരമ്പര്യം ബി എൻ പിക്കുണ്ട്. അതുകൊണ്ട് ബി എൻ പിയും വളരെ കരുതലോടെ, ഇംഗ്ലീഷിൽ പറയും കോഷ്യസ് ഓപ്റ്റിമിസം എന്ന്, ശുഭാപ്തി വിശ്വാസം ഉണ്ടെങ്കിലും ഒരല്പം കരുതലോടുള്ള ശുഭാപ്തി വിശ്വാസമാവണം നമുക്ക് ബി എൻ പി അധികാരത്തിൽ വരുമ്പം ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ പാമ്പും പഴയതാണ് നല്ലത് എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, ഒരു ഒരു പഴഞ്ചൊല്ല്, അത് വെച്ച് നോക്കുമ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയും സഖ്യകക്ഷി, ഇതിൽ നിന്ന് വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ബംഗ്ലാദേശിൽ ഈ ഭരണകൂടം അട്ടിമറി നടത്തിയെങ്കിലും ഇപ്രാവശ്യം ഈ അവാമി ലീഗ് ഇല്ലാത്ത ഒരു ഇലക്ഷനാണ് അവിടെ നടന്നത്. അമ്പത് ശതമാനത്തിൽ താഴെയാണ് പോളിംഗ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇത്ര വലിയ ആവേശത്തോടെ നടന്ന, ഇത്ര വലിയ ജനകീയ പിന്തുണയുണ്ടെന്ന് പറയപ്പെടുന്ന സ്വതന്ത്രമായി നടത്തപ്പെട്ട ഇലക്ഷൻ, അതായത് ഷെയ്ഖ് ഹസീന ഉണ്ടായിരുന്ന കാലത്ത് എതിരാളികളെ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ലാതെ ഇലക്ഷൻ സ്വതന്ത്രമല്ല എന്നൊക്കെ പറയുമ്പോഴും ഇതിനേക്കാൾ വലിയ പോളിംഗ് പെർസെൻറ്റേജ് അവിടെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പോളിംഗ് പെർസെൻറ്റേജ് വളരെ കുറവാണ്. നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ശതമാനം അങ്ങോട്ടായിരുന്നു ആദ്യം. അത് ഫൈനലിൽ ഞാൻ കണ്ടില്ല, എങ്കിലും ഞാൻ പറയുക, വലിയൊരു ആവേശം സമൂഹത്തിൽ കണ്ട ആവേശമൊന്നും ബംഗ്ലാദേശികൾക്കില്ല. അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിലെ ഈ പറഞ്ഞ ഭരണ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുത്ത മുഹമ്മദ് യൂനസിനും അയാളുടെ കൂട്ടാളികളായ ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇൻകുലാബ് മൊഞ്ചോ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചെറിയ ചെറിയ ഗ്രൂപ്പുകളുണ്ട്. അവരൊക്കെ തന്നെ ജനപിന്തുണ ഇല്ലാത്തവരായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഈ തെരഞ്ഞെടുപ്പ് തുറന്നു കാണിക്കുന്നത്. ഇവിടെ ഈ പിന്നെ മുഹമ്മദ് യൂനുസ് പലപ്പോഴും ഈ ആൾക്കൂട്ടത്തിന്, ഞാൻ ഈ പറഞ്ഞ അലവലാതി കൂട്ടങ്ങൾക്ക് വിജയിക്കാൻ വേണ്ട സാഹചര്യം സൃഷ്ടിക്കാൻ പറഞ്ഞ സമയത്തൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ടാണ് ഇലക്ഷൻ നടത്തിയത്. അവാമി ലീഗിനെ നിരോധിച്ചു. പിന്നെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയെ നിരോധിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു കാരണവും കണ്ടുപിടിക്കാനില്ലാത്തതുകൊണ്ടാണ് അവരെ നിരോധിക്കാതിരുന്നത്. ഉം അപ്പോ അങ്ങനെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു തരത്തിലും ഒരു കാരണവശാലും ഇതൊരു എന്താണ് ഒരു ജന ജനാധിപത്യം ബംഗ്ലാദേശിൽ തിരിച്ചു വന്നു എന്നുള്ള ഒരു വിശ്വാസമൊന്നും എനിക്കില്ല. പിന്നെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ എന്തായാലും ഈ പറഞ്ഞ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളെക്കാൾ തീർച്ചയായിട്ടും ഭേദപ്പെട്ട ഒരു പാർട്ടിയാണ് ബി എൻ പി. അത്രയ്ക്കെങ്കിലും ആശ്വസിക്കാം. ഇനി ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തദ്ദേശീയമായിട്ട് അവരുടെ സമ്പദ്ഘടന വലിയ തകർച്ചയിലാണ്. ഞാൻ പിന്നെ പല അവിടെ നിന്നുള്ള പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് ഞാൻ സംസാരിച്ചു. കടുത്ത ദാരിദ്ര്യത്തിലാണ് ബംഗ്ലാദേശ് ഇപ്പോൾ.
ബംഗ്ലാദേശിലെ ഏറ്റവും ധനപരമുള്ള പ്രോവിൻസാണ് ചിറ്റഗോങ്. ആ ചിറ്റഗോങ്ങിൽ പോലും കടുത്ത ദാരിദ്ര്യമാണ് ഇപ്പോൾ. ബംഗ്ലാദേശിന് പവർ ഷോർട്ടേജ് ഉണ്ട്. അത് ഇന്ത്യയിൽ നിന്നും കിട്ടാതെ അവർക്ക് കിട്ടില്ല. ഈ പറയുന്ന അമേരിക്ക ഇപ്പൊ താരിഫ് പൂജ്യം ശതമാനമാക്കി എന്ന് പറയുന്ന കണ്ടീഷനിലാണ്. അതായത് ബംഗ്ലാദേശ് അമേരിക്കയിൽ നിന്നും കോട്ടൺ വാങ്ങിച്ചാൽ അതുകൊണ്ടുണ്ടാക്കുന്ന ഗാർമെന്റ്സിന് പൂജ്യം ശതമാനം നികുതി. പക്ഷെ അവിടെ അതേ ഇത് ഇന്ത്യക്കുമുണ്ട്. ഇന്ത്യ അമേരിക്കയിൽ നിന്നും വാങ്ങിക്കുന്ന കോട്ടൺ കൊണ്ട് ഉൽപാദനം നടത്തുകയാണെങ്കിൽ ആ തുണിത്തരങ്ങൾക്കും പൂജ്യം ശതമാനം നികുതിയുള്ളൂ. മാത്രമല്ല, ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാർ വന്നു, ഫ്രീ ട്രേഡ്. ഇതും ബംഗ്ലാദേശിന് ബുദ്ധിമുട്ടാണ്. പഴയ ബംഗ്ലാ പഴയ രീതിയിൽ ഗാർമെന്റ് വ്യവസായത്തിന് അവിടെ മുന്നേറാൻ സാധിക്കില്ല. ഇന്ത്യ ഒരുപാട് ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. അതായത് കൽക്കട്ടയിൽ നിന്നായിരുന്നു അവരുടെ കയറ്റുമതി കൂടുതൽ നടന്നത്. കൽക്കട്ട കൽക്കട്ട എയർപോർട്ട് ഇനി ബംഗ്ലാദേശ് ഉൽപ്പന്നങ്ങൾക്ക് അത്ര വേഗം തുറന്നു കൊടുക്കില്ല. ഇന്ത്യയുടെ പരിപൂർണ പിന്തുണയില്ലാതെ ബംഗ്ലാദേശിൽ സാമ്പത്തികമായ അഭിവൃദ്ധി നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല, ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോ താരിഖ് റഹ്മാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായിട്ടൊരു നല്ല റിലേഷൻ ഉണ്ടാക്കുക എന്നത് അദ്ദേഹത്തിന് പ്രധാനമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ സർക്കാരിനെ, തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ സർക്കാരിനെ അപ്പോൾ തന്നെ അദ്ദേഹം അഭിനന്ദിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായിട്ട് ഉള്ള ഇന്ത്യയുടെ പിന്തുണ അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനനുസരണമായിട്ടുള്ള കഴിഞ്ഞ കാലത്തെ ബി എൻ പിയുടെ നിലപാടുകളിൽ നിന്നും മാറി ഇന്ത്യ ചൈന ബന്ധം രണ്ടുപേരെയും തുല്യ അകലത്തിൽ നിർത്തിക്കൊണ്ട് ഒരു നിലപാടിലേക്ക് താരിഖ് റഹ്മാൻ പോകും എന്നാണ് ഞാൻ കരുതുന്നത്. അതായിരിക്കും ബുദ്ധി. അദ്ദേഹം ബംഗ്ലാദേശിന്റെ സമ്പദ്ഘടനയെ, തകരുന്ന സമ്പദ്ഘടനയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിന്റെ മുഖ്യ ലക്ഷ്യം ആവണം. അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ വൻ ജനരോഷമുണ്ടാകും. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ബംഗ്ലാദേശ് സാമ്പത്തികമായിട്ട് വളരെ മുന്നോട്ട് പോയി. പക്ഷേ എന്നിരുന്നാലും ബംഗ്ലാദേശിലെ ജനാധിപത്യം വേരുറച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഉള്ള ചരിത്രമെടുത്ത് നോക്കുമ്പോൾ ബംഗ്ലാദേശിൽ വർഷം രണ്ട് പട്ടാള അട്ടിമറി വെച്ച് നടക്കുമായിരുന്നു. പത്ത് പതിനെട്ടോ പത്തൊമ്പതോ ഭരണകൂടങ്ങൾ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട് അവിടെ. ജനാധിപത്യത്തിന് ഒട്ടും വേരുറപ്പില്ലാത്ത രാജ്യമാണ് ബംഗ്ലാദേശ്. ഭരണാധികാരികളെ പിന്നെ ഒക്കെ അവസാനം വളരെ ദയനീയമായിരുന്നു. ഇദ്ദേഹത്തിന്റെ പിതാവായ ജനറൽ സിയാവൂർ റഹ്മാന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പോ ആ ഗതി അദ്ദേഹത്തിന് വരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. എന്തായാലും തൽക്കാലത്തേക്ക് ഇന്ത്യയെ സംബന്ധിച്ച് ഇത് പിന്നെ പോസിറ്റീവാണ്. പിന്നെ പഴയ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. അതിശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്ന രാജ്യമാണ്. ആവശ്യമില്ലാതെ ഇന്ത്യയെ പിണക്കാതെ ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ വേർപെടുത്തുമെന്നൊക്കെയുള്ള മുഹമ്മദ് യൂനസിനെ പോലുള്ള മണ്ടത്തരങ്ങളും വങ്കത്തരങ്ങളും വിളിച്ചു പറയാതിരുന്നാൽ താരിഖ് റഹ്മാന് നന്നായിരിക്കും. ഇന്ത്യയുടെ രോമത്തെ പോലും തൊടാനുള്ള ശേഷി പാകിസ്ഥാനില്ല, പിന്നല്ലേ ബംഗ്ലാദേശിനുള്ളൂ. ചൈനയുടെ കണ്ടിട്ട് ബംഗ്ലാദേശ് വെള്ളമിറക്കണ്ട. ചൈന ഒരു കാരണവശാലും പിന്നെ ബംഗ്ലാദേശിനെ സഹായിക്കില്ല. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം ഉണ്ടായാൽ പോലും ഇൻഫർമേഷൻ കൊടുത്ത് മാത്രമേ ചൈന സഹായിക്കാറുള്ളൂ. അതിനപ്പുറത്തോട്ട് ആരും ഇടപെടാറില്ല. ഈ ഇത്തരം കടുത്ത യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി താരിഖ് റഹ്മാൻ മുന്നോട്ട് പോയി അദ്ദേഹം ബംഗ്ലാദേശിന്റെ പുരോഗതി ഉറപ്പുവരുത്തി സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും തൻ്റെ രാജ്യത്തെ കരകയറ്റുകയും ചെയ്യട്ടെ എന്നാണ് എൻ്റെ ആശംസ. വരും ദിവസങ്ങളിൽ നമുക്ക് വിഷയം കൂടുതൽ ഉരുത്തിരിഞ്ഞും സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം.